Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രം നക്ഷത്രക്കാർക്ക് 2024 ജൂലൈ ആഗസ്റ്റ് മാസഫലപ്രകാരം ചെയ്താൽ നേട്ടമുണ്ടാകുന്നത് സാമ്പത്തിക ഉന്നതിയും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1299 മലയാള മാസങ്ങൾ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം, പുതിയ കൊല്ലവർഷം 1200 ചിങ്ങം ആദ്യ പകുതിയും ചേർന്ന 2024 ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങൾ. മിഥുനമാസത്തിൽ മക്കൾക്ക് തൊഴിൽ നേടിയെടുക്കാൻ സാധിക്കാത്തതിനാൽ ആദി വർദ്ധിക്കുന്ന സമയമായിരിക്കും. കുടുംബാംഗങ്ങളെ ചേർത്തു നിർത്താനും അവരുടെ ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കാനും സാധിക്കും. പിതാവിനെ വിദഗ്ധ ചികിത്സയ്ക്ക് വിധേയനാക്കും. കുടുംബക്ഷേത്രത്തിൽ പൂജകളും കർമ്മങ്ങളും നടത്തി ചൈതന്യം വർദ്ധിപ്പിക്കും. ചില രോഗങ്ങളുടെ ഭാഗമായി മരുന്ന് കഴിക്കുന്നവർക്ക് ആശ്വാസമുള്ള സമയമായിരിക്കും. ആരോഗ്യം പൂർണ്ണ തൃപ്തികരമായിരിക്കും. കർക്കിടക മാസത്തിൽ വ്യാപാരത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുകയും അതിലൂടെ നേട്ടങ്ങളുണ്ടാക്കുകയും ചെയ്യും. നേടിയെടുക്കുന്നതിൽ നിന്ന് നല്ലൊരു ഭാഗം ദൈവിക കാര്യങ്ങൾക്കായി വിനിയോഗിക്കും. ഉദ്യോഗത്തിൽ ഇഷ്ടസ്ഥലത്തേക്കുള്ള മാറ്റം ആഘോഷിക്കും. ദാമ്പത്യകലഹം പ്രതീക്ഷിക്കണം. അതിൻ്റെ ഭാഗമായി വീട് വിട്ടു നിൽക്കേണ്ടതായും വരാം. സന്താനങ്ങളെ ഇത്തരം പ്രശ്നങ്ങൾ ബാധിക്കുന്നതിൽ സംയമനം പാലിക്കുന്നത് ഉചിതമാകും. പ്രകൃതിക്ഷോഭത്തിന് വിധേയരാകാൻ യോഗമുള്ള സമയമായിരിക്കും. ചിങ്ങമാസത്തിൽ പിതാവിൻ്റെ സ്വത്തുവകകൾ ഭാഗം ചെയ്തു കിട്ടുന്നത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തും. ശത്രുക്കൾ മിത്രങ്ങളാകും. വാഹനം പുതിയത് സ്വന്തമാക്കും. ഭൂമിയിൽ നിന്ന് വരുമാനം വർദ്ധിക്കും. നിലവിലുള്ള തൊഴിൽ മേഖല വിപുലപ്പെടുത്തും. കൂടുതൽ ആളുകളെ തൊഴിലാളികളായി ചേർക്കും. അസുഖങ്ങളുടെ ഭാഗമായി ശസ്ത്രക്രിയകൾ നടത്തുക, വിശ്രമിക്കുക എന്നിവയ്ക്കെല്ലാം യോഗമുണ്ടാകും. ദൂരയാത്രകൾ ഒട്ടനവധി നടത്തേണ്ടതായി വരാം. ചെയ്യുന്ന തൊഴിലിൽ ആത്മാർത്ഥതയ്ക്ക് അംഗീകാരവും സമൂഹത്തിൽ നിന്ന് ആദരവും ലഭിക്കും. താമ്പൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.